കലാഭാവനയുടെ ഉള്ളറിഞ്ഞ് അതിമനോഹരങ്ങളായ ശില്പങ്ങൾ നിർമ്മിച്ച് നാടൊട്ടാകെ പ്രശസ്തി നേടിയ കലാകാരനാണ് ശില്പി ഉണ്ണി കാനായി. ഗുരുവായൂരിലെ മഞ്ജുളാലിന്റെ നിർമ്മാണത്തിന്റെ പണിപ്പുരയിലാണ് ഇദ്ദേഹം. മഞ്ജുളാലിലെ ഗരുഡശില്പത്തിന്റെ കളിമൺ രൂപം ഒരുങ്ങിക്കഴിഞ്ഞു. ഗരുഡശില്പം നേരിട്ട് കണ്ട് വിലയിരുത്താൻ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാനും മേൽശാന്തിയും ഉണ്ണി കാനായിയുടെ ശില്പശാല സന്ദർശിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ശില്പകലയുടെ ചാരുതിയിൽ വ്യത്യസ്ത രൂപങ്ങൾക്ക് ജീവതേജസ് പകരുന്നതാണ് പ്രമുഖ ശില്പി ഉണ്ണി കാനായിയുടെ ശില്പശാല. പ്രശസ്തവും കീർത്തിതവുമായ ഒട്ടേറെ ശില്പങ്ങൾ തീർത്ത കലാകാരന്റെ പണിശാലയിൽ ഗുരുവായൂരിൽ സ്ഥാപിക്കുന്ന ഗരുഡ ശില്പത്തിന്റെ കളിമൺ രൂപം ഒരുങ്ങിക്കഴിഞ്ഞു. ഗുരുവായൂർ അമ്പലത്തിൽ കിഴക്കേ നടയിൽ കാലപ്പഴക്കത്താൽ നശിച്ച മഞ്ജുളാൽ പുതുക്കിപ്പണിയുന്നതിന്റെ ഭാഗമായിട്ടാണ് വെങ്കലത്തിൽ ഒരുങ്ങുന്ന ഗരുഡ ശില്പത്തിന്റെ ആദ്യ കളിമൺ രൂപം ഒരുങ്ങിയത്. ശില്പം വിലയിരുത്താൻ ഗുരുവായൂർ ദേവസ്വം board chairman doctor VK Vijayan, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ദിനേശൻ നമ്പൂതിരിപ്പാട്, അഡ്മിനിസ്ട്രേറ്റർ KP Vinayan എന്നിവർ ശില്പശാലയിലെത്തി.
വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, തീർച്ചയായും ഞങ്ങളത് വന്നത് വളരെ നല്ലൊരു കാര്യമായി എന്ന്. കാരണം മുമ്പ് ഇത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ രൂപം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്. ഇപ്പം ഈ ജോലി ചെയ്ത് കഴിഞ്ഞ ജോലി നോക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്. എന്ന് മാത്രമല്ല, അതിനകത്ത് ഞങ്ങൾക്കൊന്നും സജഷനൊന്നും പറയാനില്ല. കാരണം അത്രമാത്രം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് മണ്ണിൽ ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഒരു പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചളിയിലേക്ക് മാറുമ്പോൾ അതിന്റെ പെർഫെക്ഷൻ ഒന്നുകൂടി വർദ്ധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാറ്റിനും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവും, ഗുരുവായൂരപ്പന്റെ എല്ലാ തരത്തിലുള്ള കടാക്ഷങ്ങളും ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും ഉണ്ണിയെയും ഉണ്ണിയോടൊപ്പം ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ കടാക്ഷമുണ്ടാവും. കൂടുതൽ കൂടുതൽ ഉത്കർഷങ്ങൾ ഉണ്ടാവട്ടെ. അതിന് ഗുരുവായൂരപ്പനോട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ബോർഡ് മെമ്പർമാരായ KR Gopinathan, C Manoj, executive engineer MK Ashokan, ശില്പം സ്പോൺസർ ചെയ്യുന്ന വേണു കുന്നപ്പിള്ളി, ഉണ്ണി പാവറട്ടി, മൊട്ടമ്മൽ രാജൻ എന്നിവരും വിശിഷ്ട വ്യക്തികൾക്ക് ഒപ്പമുണ്ടായിരുന്നു.
കാഴ്ച ഭാഗം വളരെ ഭംഗിയായിട്ടുണ്ട്. അളവിലും വ്യത്യാസങ്ങളൊന്നും കാഴ്ചയിൽ തോന്നണില്ല. ഓരോരോ അംഗഭാഗങ്ങളും നോക്കുമ്പോഴും വളരെ കൃത്യതയോടുകൂടി ഇപ്പോൾ ചെയ്തിട്ടുണ്ട് അയാൾ. ഇനി വാർത്ത കിട്ടുമ്പോൾ അതിന്റേതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ അദ്ദേഹം ശരിയാക്കും, ഉണ്ണി ശരിയാക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോഴത്തെ നിലയ്ക്ക് വളരെ ഗംഭീരമായിട്ടുണ്ട്. ഈ മെഴുവിലുണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ മണ്ണിലുണ്ടാക്കിയിട്ടുള്ള ഈ ഗരുഡന്റെ രൂപം. അത് ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹം തന്നെ പറയാൻ വയ്ക്കും. ഇത്രയും വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ അയാൾക്ക് സാധിച്ചത് ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ഇനി ഇതിന് മുകളിലേക്കും അതേമാതിരി നല്ല ഭംഗിയോടും വൃത്തിയോടും കൂടി ചെയ്യാനുള്ള ഒരു യോഗം കൂടി അയാൾക്ക് ഉണ്ടാവട്ടെ.
8 അടി ഉയരമുള്ള ഗരുഡശില്പത്തിന് 16 അടി വീതിയാണുള്ളത്. 4 മാസം സമയമെടുത്ത് പൂർത്തിയാക്കിയ കളിമൺ ഗരുഡശില്പം 3 മാസം കൊണ്ട് വെങ്കലത്തിൽ പൂർത്തിയാകും. കേരളത്തിലെ ഏറ്റവും വലിയ ഗരുഡശില്പമായിരിക്കും മഞ്ജുളാൽ ശില്പമെന്ന് ശില്പി ഉണ്ണി കാനായി പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രനടയിലെ കിഴക്കേ നടയിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ ഗരുഡ ശില്പം ഇവിടെ ഒരുങ്ങുന്നത്. ഇപ്പോൾ കളിമണ്ണിൽ പൂർത്തിയായ ഗരുഡ ശില്പത്തിൻ്റെ ഉയരം 8 അടി ഉയരവും അതുപോലെ ചിറകിൽ നിന്ന് ചിറകിലേക്ക് 16 അടി നീളവുമുണ്ട്. 2 മാസം സമയമെടുത്താണ് ഇപ്പം കളിമണ്ണിൽ ഈ ഗരുഡ ശില്പം പൂർത്തിയാക്കിയത്. ഇനി വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വരുന്ന 2 മാസത്തിനുള്ളിൽ വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്ത് ഇത് അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ് സംഘാടകർ. കാലപ്പഴക്കത്താൽ നശിച്ച മഞ്ജുലാൽ തറയിൽ അതിൻ്റെ മുന്നിൽ സ്ഥാപിക്കാനാണ് ഈ ശില്പം ഒരുക്കുന്നത്.
ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇത്ര ഒരു വലിയ വർക്ക് എനിക്ക് ചെയ്ത് സമർപ്പിക്കാനായിട്ടുള്ളൊരു അവസരം വന്നത്. അതെൻ്റെ സുഹൃത്ത് ഉണ്ണി ആണ് അതിൻ്റെ പുറകിൽ ഇതിൻ്റെ അമ്പലത്തിലെ അതിൻ്റെ ഭരണസമിതിയും അതേപോലെ തന്നെ ചെയർമാൻ, തന്ത്രി, അഡ്മിനിസ്ട്രേറ്റർ ഇവരെല്ലാവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് അതിനൊരു പെർമിഷൻ എനിക്ക് മേടിച്ചു തന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ വർക്ക് ഉണ്ണിക്കാനായി കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സാമ്പിളാണ് നമ്മൾ ഒരു തവണ ഗുരുവായൂർ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, ഈ സമിതിയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെയധികം സന്തോഷമായിരുന്നു. പക്ഷെ അതിനുശേഷം ഇത്ര ഒരു വലിയ ഒരു ഇത് ക്ലേയിൽ ചെയ്ത് കഴിയുമ്പോൾ എത്ര പെർഫെക്ഷൻ വരുമെന്നുള്ള ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ആവുമെന്നുള്ളത്. എന്തായാലും ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പം തന്ത്രിയും അതേപോലെ തന്നെ ചെയർമാനും പറഞ്ഞ പോലെ തന്നെ വളരെയധികം സന്തോഷം. അത്.
പഴയ ഗരുഡശില്പത്തിന്റെ അതേ അളവിൽ തന്നെയാണ് പുതിയ ശില്പവും ഒരുക്കുന്നത്. ഗരുഡശില്പത്തിന് സമീപം പൂമാലയെടുത്തു നിൽക്കുന്ന കുട്ടിയായ മഞ്ജുളയുടെ ശില്പവും ഒരുങ്ങുന്നുണ്ട്. ശില്പനിർമ്മിതിയിൽ ഉണ്ണി കാനായിക്കൊപ്പം സഹായികളായ Suresh Ammanappara, K Vinesh, Balan Pacheni, K Biju, T K Abhijith, A Anurag, T K Arjun എന്നിവരും ശില്പനിർമ്മാണത്തിലെ കലാകാരന്മാരാണ്.
ഏത് ABC grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. 37,990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം 4300 രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.